ഈ ടീം ഏതാ?
ആ, അതാ പുതിയ പിള്ളേരാ.
കുറുക പാർട്ടി വിടുക.
കഥയിൽ നിങ്ങളുടെ റോൾ?
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല വായിക്കുന്നത്.
Hello guys, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രഷർ ലിങ്ക് എന്നിട്ട് നമ്മൾ മൂന്ന് എപ്പിക്സിനെ വെച്ചിട്ടൊരു മാച്ചാണ്. അപ്പോൾ നമ്മൾ ടോറസ്, ROSICKY, അതുപോലെ തന്നെ PARK JI SUNG, ഇവരെ മൂന്നുപേരെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവരെ മൂന്ന് പേരെയും ഫസ്റ്റ് തന്നെ വെച്ച് മൂന്നാൾ ഒരുമിച്ച് കളിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒപ്പോണൻ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഒപ്പോണൻ്റ് സ്കോഡ് ഇതാണ്, ഫുള്ള് ലെജൻഡ് സ്കോഡാണല്ലോ. ഒരു എപ്പിക്ക് തന്നെ ഉള്ളു തോന്നുന്നുണ്ട്. അതിപ്പോൾ ബാക്കിയൊക്കെ ലെജൻഡറി ഐക്കോണിക് ആ ടൈപ്പാണ്. നെക്സ്റ്റ് മാത്രമാണ് ഉള്ളത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം, പഴയ എതിരാളികളും പുതിയ എതിരാളികളൊക്കെ നോക്കി നോക്കാം. ഫസ്റ്റ് ടച്ച് നമുക്കാണ് ഓവൺ, മോഡ്രിച്ച്, ആദംസ്, വീണ്ടും PARK JI SUNG മിസ്സായി. അപ്പോൾ പരമാവധി നമ്മൾ ആ മൂന്ന് പ്ലേയേഴ്സിനും ടാർഗറ്റ് ചെയ്ത് കളിച്ചാണ്. അതുകൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി ഗോളടിക്കുക, അല്ലെങ്കിൽ പാസ് ഇട്ടുകൊണ്ട് അസിസ്റ്റ് കൊടുക്കുക, ആ പരിപാടിയാണ്. അപ്പോൾ വീണ്ടും ROSICKY, വീണ്ടും ഓവൺ. അപ്പോൾ ടോറസിനെ തന്നെ വെച്ച് ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. സെലിബ്രേഷൻ ഒന്നും വേണ്ട, സെലിബ്രേഷനൊക്കെ ഒഴിവാക്കി റൊട്ടേഷനെ കിട്ടി കളിപ്പിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ. നമ്മളെന്തായാലും ഇപ്പോഴാണ് കളിപ്പിക്കാൻ ഒഴിവ് കിട്ടിയത്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോന്നും കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല, കുറച്ച് തിരക്കിപ്പെട്ടു. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളിനി പരമാവധി ലാഗടിപ്പിക്കാതെ നോക്കാം വീഡിയോ ഒക്കെ വരാൻ. ROSICKY പിടിച്ചു, കോസ്റ്റക്കട്ട, ROSICKY, വീണ്ടും ഹസാറിനെ വെച്ചെടുക്കുക, അല്ല ഹസാർഡ് എന്ന് പറഞ്ഞ പാർജേസണ്ണാണ്. ഹസാറിനൊക്കെ നമ്മളൊന്ന് മാറ്റിയിട്ടുണ്ട്. ചാവക്ക് മൈനസ് ബോൾ കൊടുത്തു. വീണ്ടും നെഡ്വിഡ്, ROSICKY, വീണ്ടും ROSICKY. ഓ റോസ്കിനെ നല്ലൊരു ഷോട്ട്, പക്ഷേ അത് കീപ്പർ സേവ് ചെയ്തു. പിന്നെ റോബർട്ടോ കാർലോസ് സെറ്റ് ചെയ്തൊക്കെ ഉണ്ട്. അത് വച്ചാവോ പിടിച്ചു. കഫു, റൊമ്മി, വീണ്ടും പാർജെ, ഫസ്റ്റ് കട്ട, ടോറസ് പിടിച്ചില്ല. പാർജെ, വീണ്ടും പാർജെ, വെക്കാമ, ഫസ്റ്റ് കട്ട, കമ്പർ, കി, ടോറസ്, ഓ ടോറസ് എത്തിയില്ല. Cafu, Rummy return, Park to Owen. Beckenbauer പിടിച്ചു അവിടെ. നമ്മൾ ഐക്കോണിക് ബെക്കമ്പറാണത്. ആ ടൈമിലൊക്കെ അതിന് കിണ്ണം കാച്ചി കാടായിരുന്നു ഐക്കോണിക് ബെക്കമ്പർ, പിയോളൊക്കെ. ക്യാമ്പൽ, ക്യാമ്പലൊന്നും ഇപ്പോൾ അധികം കാണാനല്ല. ഇത് ക്യാമ്പിലൊക്കെ മെയിനായിരുന്നു. സെൻറ്റർ ബാക്കിൽ പിയോള്, ക്യാമ്പൽ, ബെക്കമ്പർ, ഇതിൽ മൂന്നേരും വന്നാൽ പിന്നെ സീനാക്കരം. വീണ്ടും ടോറസ് നല്ലൊരു ഷോട്ടിന്, പക്ഷെ അത് മിസ്സായി. പക്ഷെ റീബൗണ്ട് പാർജസണ്ണിന് കിട്ടി. പാർജസണ്ണിൻ്റെ പാസ്, ഓവറിൻ്റെ ഗോള്. വീണ്ടും ഒരു ബെക്കാം, യമാൽ, മോഡ്രിച്ച്. എന്താണ് ഫൗളാണ്. വീണ്ടും നെസ്റ്റ, യമാൽ. ആ കറക്റ്റ് പാസ്സായില്ലേ? പക്ഷെ കിട്ടി ഗോളെ നമുക്ക്. ഓസ്കി,
Two added minutes has been indicated.
എസ്കിൻ്റെ ഒരു oh വീണ്ടും കാർലോസ്, കാർലോസിൻ്റെ ക്രോസ്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. രണ്ട് ഗോൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഒന്ന് ടോറസിന് വെച്ചിട്ടും ഒന്ന് ഓൺ വെച്ചിട്ടും അടിച്ചിട്ടുണ്ട്. റുമ്മി, നെസ്റ്റ, നെസ്റ്റൻ്റെ ലോങ് ബോൾ ടു കീപ്പറാണ് ഡിഡ. ഡിഡൻ്റെ വീണ്ടും ഒരു ലോങ് ബോൾ. വെക്കാം. വീണ്ടും കഫു. ഓ കിട്ടിയില്ല. ലംബാട്, വീണ്ടും നെഡ്വിഡ്, ലിസറാസോ, ലിസറാസു, യമാല്, ടോറസ്. ഓ മിസ്സായി. പാസ് എന്തൊരു ലോ ആയി മാറി. നെറ്റിൻ്റെ എന്തൊരു പ്രോബ്ലം പോലെ. മോഡ്രിച്ച്, യമാൽ നല്ലൊരു പാസ്സാണ്. ഓ ഒരു സ്റ്റണ്ണിങ് ആയി. പക്ഷേ സ്റ്റ ചാവോ, കാർലോസ് കിട്ടിയില്ല. ഓ മിസ്സായി. കഫു, കഫുവിൻ്റെ ബോൾ വന്ന പോലെ നമ്മൾ തിരിച്ചു വിട്ടിട്ടുണ്ട്.
പിന്നെ മോഡ്രിച്ച്. ഓ റോസിക്കിനെ ഒന്ന് എങ്ങനെയൊക്കെ പന്തെടുത്തു ഒപ്പോണന്റ്. റൊമ്മി ടേണ് ഷോട്ട്. ഓ നമ്മളെ കീപ്പർ വിട്ടെടുക്കൂല. പരമാവധി നമ്മളെ കീപ്പർ നല്ല സേവ് ചെയ്യാൻ നോക്കുന്നുണ്ട്, അത് ഏത് കളിയിലാണെങ്കിലും.
Substitution in progress.
അപ്പോൾ കുറേ കളി കളിച്ചു നോക്കി. ആ കളിയിലൊക്കെ നമ്മളെ കീപ്പർ പരമാവധി നമ്മളെ സഹായിക്കാൻ പറ്റുന്ന അത്ര സഹായിക്കുന്നു. പക്ഷേ ചില ബോൾ പിന്നെ കിട്ടാത്തതാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വീണ്ടും ഡിഡ, ഡിഡന്റെ ലോങ് ബോൾ ടോറസ് ആയിരുന്നു, പക്ഷേ മിസ്സായി. ROSICKY, പിന്നെ ROSICKY, ഓ ROSICKY എടുക്ക് ടോറസ്. അപ്പോൾ ടോറസിനെ വെച്ച് നമ്മൾ വീണ്ടും സ്കോർ ചെയ്തു, മൂന്ന് ഗോളായി. ടോറസും പാർജിസണ്ണും മറ്റേ റൊസ്കിയെ നമ്മൾ ടാർഗറ്റ് വെച്ച് കളിച്ചിരുന്നു. പിന്നെ റോസിസ്കിയോ പാർജിസൺ ആരുടെയും ഗോൾ സ്കോർ ചെയ്യാൻ കഴിയുമോക്കട്ടെ. റോസ്കി, ഓ റോസ്കിനെ കൊണ്ടൊന്ന് അടിക്കാൻ നോക്കിയാ ലോങ്ങിട്ട് പൂശിയാലോ നോക്കിയാണ്. പക്ഷേ ലോങ് പൂസാൻ അയച്ചില്ല, അവിടെ ബ്ലോക്ക് വന്നു. വീണ്ടും പാർജെ, പാർജെ, ഓ പാർജന്റെ ഷോട്ടും കീപ്പർ സേവ് ചെയ്തു. ഓ മിസ് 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 മിസ്സുകൾ വന്നു ഇതിന്റെ ഇടയിൽ. ഒന്നി
Two added minutes has been indicated.
Torres, Ball കിട്ടിയില്ല. കാർലോസ്. നമ്മളെ മാച്ച് അങ്ങനെ അവസാനിച്ചിട്ടുണ്ട്. മൂന്ന് ഗോളിന് നമ്മൾ വിജയിച്ചു. എന്തായാലും നമ്മൾ ടോറസിനെയും നമ്മളെ ടോറസിനെയും അതുപോലെ തന്നെ നമ്മളെ റൊസ്കിനെയും പാർജിസണിനെയും വെച്ച് കളിച്ച മാച്ചിൽ നമ്മൾ മൂന്ന് ഗോളിന് ജയിച്ചിട്ടുണ്ട്.
Please turn your attention to the screen for information provided by the local police.
ടോറസിനെ വെച്ച് രണ്ടെണ്ണം അടിച്ചു. അപ്പോൾ നമ്മൾ Just ഒന്ന് കളിപ്പിച്ചു എന്ന് തന്നെ ഉള്ളൂ. മൂന്ന് പേരും കിട്ടി കഴിഞ്ഞപ്പോൾ ഒന്ന് ജസ്റ്റ് കളിപ്പിച്ചു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇതിൽ നിന്ന് കിട്ടിയിരിക്കണമെന്ന് വെച്ചാൽ അവരെ കളിപ്പിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ മസ്റ്റായിട്ട് സബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.